കരടി ആക്രമണത്തിൽ എസ്റ്റേറ്റ് തൊഴിലാളിക്ക് പരിക്കേറ്റതിന് പിന്നാലെ നെല്ലിയാമ്പതിയിൽ ജാഗ്രതാ നിർദ്ദേശം. അത്യാവശ്യ കാര്യങ്ങൾക്ക് അല്ലാതെ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. കരടിയും കുഞ്ഞുങ്ങളും ജനവാസ മേഖലയിൽ ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാജിദ് അജ്മൽ വിശദാംശം നൽകും. സാജിദ്, എപ്പോഴാണ് ഈ കരടിയുടെ ആക്രമണം ഉണ്ടായത്? കരടി ആ പ്രദേശത്ത് തന്നെയുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, 2 ദിവസം മുൻപാണ് രാത്രിയിൽ കരടിയുടെ ആക്രമണം ഉണ്ടായത്. എസ്റ്റേറ്റിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വന്ന തൊഴിലാളിയാണ് കരടി ആക്രമിച്ചത്. 2 കരടിക്കുട്ടികൾ ഉണ്ടായിരുന്നു. ഈ കരടി കുഞ്ഞുങ്ങൾക്ക് അടുത്തേക്ക് ഈ തൊഴിലാളി പോയതോടുകൂടി ഈ അമ്മക്കരടി ആക്രമിക്കുകയായിരുന്നു. ഈ കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഈ തൊഴിലാളി ഇപ്പോഴും ചികിത്സയിലാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനം വകുപ്പും ആരോഗ്യവകുപ്പും പോലീസും സംയുക്തമായുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇത് രാത്രി സമയങ്ങളിൽ പരമാവധി പുറത്തിറങ്ങരുത്. അങ്ങനെ പുറത്തിറങ്ങുന്ന ആളുകൾ ടോർച്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി പുറത്തിറങ്ങണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്കൂളുകളിലും മറ്റും അടുത്ത ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ പരിശീലനം നൽകാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
ശരി സാജിദ്.